Yes, ദേ കാണുന്ന ആന കയറിപ്പോണ്ട്. ഈ ഇവളുടെ കൂടെ നടന്നിട്ടാണ് ഈ ബുദ്ധിലോലം കിട്ടിയത്.
You can see the writing on the pavement.
State only.
നില
For export, no for sale in Europe.
ഏതാ അതിരപ്പള്ളിക്കുണ്ടോ? നീ ഈ വഴി എങ്ങനെ ഇവിടെ പോണ? അതിരപ്പള്ളിക്ക് പോകാൻ പറ്റുമോ?
ആ
ഈ വഴി പറയുന്നത് സൈക്കിളിലൊക്കെ പോകാം.
സൈക്കിളിനാ
കുറച്ച് ദൂരം കേട്ടൊക്കെ.
സൈക്കിളിന് അതിരപ്പള്ളി വരുമോ?
അല്ലല്ല, മൊത്തം ഇരുപത് കിലോമീറ്ററാണ് ഇന്നലെ മാപ്പ്
അമ്പാനെ
മാപ്പിടാ.
അപ്പൊ
റൈറ്റ്, ഇത് താഴോട്ട് വഴിയുണ്ട്. അത് ഏ ഇതല്ലേ റൈറ്റ്, ഇത് നമ്മൾ പോണ കറക്റ്റ് വഴി പോ.
അത് ലെഫ്റ്റിലാണ് പോട്ടാ. ആ ഈ വള ഈ വളവിലാണ് ഈ റൈറ്റ്.
നീ എവിടെ? നീ ഏത് വഴിയപ്പോ പറഞ്ഞപ്പോ? ആ വളവ്.
ഇതിന്റെ അകത്ത് കിടന്നുള്ളത്.
അപ്പൊ ഇനി സ്ട്രേറ്റ് വഴിയല്ലേ നീ പറഞ്ഞേ? എടാ എടാ എടാ, രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാനാണ് ഇത്.
ആ പോട്ടെ പോട്ടെ. ഇതിന്റെ അകത്ത് ഇവിടെ വേറെ ജംഗ്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ജംഗ്ഷനൊന്നുമില്ലല്ലോ.
നീ കാണിക്കും.
എടാ, അത് ഗൂഗിൾ മാപ്പാ, അവൾ അങ്ങനെ പലതും പറയും.
ആ ആ കാരണം വഴി പോട്ടെ, കുഴപ്പമില്ല.
ഏത് കാണുന്ന
ആ വഴിക്ക് പോകരുത്, ഇനി നേരെ തന്നെ വെക്കോ.
ഈ ഈ വഴി ഈ വഴി.
ഇവിടെ റൈറ്റ് റൈറ്റ് അല്ലേ? അവിടെ അത്ര റൈറ്റ് കാണിക്കുള്ളൂ. വലിയ വളവൊക്കെ
ആ പോയി പോയി പോയി. ഇതൊക്കെ ആരുടെ ഇത്? ഇതൊക്കെ ആരുടെയാണ്?
ഇതോ താൻ മറ്റേ
ആ
ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാട്ടന്നെ ഇരിക്കുന്നല്ലേ?
വെളുകുംപാറ തങ്കമ്മയുടെ
വെളുക്കമ്പാറ വെളുക്കമ്പാറ തങ്കം.
അയ്യറിപ്പില്ലല്ലോ.
ഇവിടെ മണ്ണ് ഇതൊക്കെ എടുക്കുക. ഇത് ഇത് കണ്ടോ?
അതെ പോടാ. ആയോ
ആ അവിടെ
ആയി വാ.
നമ്പർ വൺ.
ദേ പുഴ.
ഇത് നേരെ വാട്ടർഫോൾസിലോട്ടുള്ള.
വൗ. വൗ.
ഇനി വെറും പതിനഞ്ച് കിലോമീറ്റർ, അരമണിക്കൂർ.
അവിടെ നീർനായിട്ട് നോക്കി
ആ
ദേ നിൽക്കണു, ദേ നിൽക്കണു.
നീർന്ന കാഴ്ച.
ഞാനിവിടെ കാണാം. ഇതല്ലേ ചാലക്കുടി പുഴ?
ആ ഇത് ചാലക്കുടി പുഴ.
ആ
ആ ചാലക്കുടി പുഴ.
മുതലേനെ മാത്രം കണ്ടാ മതി നിനക്ക്.
എടാ ചെക്ക് പോസ്റ്റ്, ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ഞാൻ എടാ ഞാൻ പറഞ്ഞത് മറ്റേ എടാ മറ്റേ വാ കൂട്ടിയൊരു സ്ഥലപ്പേരുണ്ടല്ലോ അങ്ങ് മറ്റേ കൊടു വാഴ്ച പോട്ടാ.
വാഴച്ചാല്
വാഗമണ്ണ്.
വാഴക്കപ്പിള്ള പോയി പൊട്ടി ഇടിച്ച് പോയി.
അവക്ക് ഈ കൂവും വായും മാത്രമേ അറിയത്തുള്ളൂ. കുഴിമന്തി അല്ലെങ്കിൽ വാഴച്ചാൽ ഏഹ് അത് വാഗമുണ്ട്.
വാഗം
ഒന്ന് മലയുടെ മണ്ട്, അല്ലെങ്കിൽ ഏതൊരു കോഴിയുടെ മൂട്.
വാളയാറ്.
ഡ്രാഗൺ കുഞ്ഞ് മന്തി.
മതി ആദ്യമായിട്ടേക്ക. എടി അതെന്തിനാ ഇത് എന്നത്തിന് ഇനി
വെറ്റിലപ്പാറയാണോ?
സ്വീറ്റ്
എടി ഡ്രാഗുഞ്ഞ് മന്തി അതിനകത്ത് തീ വരൂ.
ഇല്ലെന്നേ, അത് സ്വീറ്റ് ആന്നേ. അത് ഹൈ റേഞ്ച് ഹോട്ടലുണ്ട് ആ സാധനം ഡ്രാഗൺ.
ഏത്?
എടാ വാൽപ്പാറ,
ഡ്രാഗൺ.
ആ വാൽപ്പാറ.
വാൽപ്പാറയ്ക്ക് പോണത്.
ആ വാൽപ്പാറ.
ആ വാൽപ്പാറയ്ക്ക് പോണത് അത് കൊടുങ്കാടാ.
ആ അത് അത്
എന്നാ വാൽപ്പാറ സ്ട്രൈറ്റ് വാൽപ്പാറ.
എന്നാ എന്നാന്നറിയോ, ആ കേറി കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ
നമ്മുടെ ചാലക്കുടി പുഴയുടെ സൈഡിൽ കൂടെ
ആ അല്ല വെട്ടാൻ വരാം.
ഗായ്സ്, നമ്മൾ ചാലക്കുഴ കു- ശ്ശെ, ചാല- ചാ- ചാ- ചാലക്കുടി
എന്റെ പൊന്നു പോയും ഇതേ പോണ ചാലക്കുടി പോവാ.
എവിടെ ചാലക്കുടി പോയി
പുഴ.
ദേ ആ സൈഡിൽ കൂടെ പോവാം.
കാണുന്നില്ല. അത് മനസ്സിലായില്ലോ. ഇവിടെ വെള്ളം പോകുമ്പോ ഇവിടെയൊക്കെ വെള്ളം പോകൂലോ.
I mean താഴത്ത് വെള്ളം പൊങ്ങുമ്പോ ഈ പറമ്പൊക്കെ വെള്ളത്തിലായിരിക്കുമല്ലോ അത്.
Yeah, yeah, you are right.
കാരണം അവിടത്തെ ആ അത് മൊത്തം മരം.
എടാ മോനെ ഇവിടെ വെള്ളം പോടാ.
ആ ഞാൻ വന്നിട്ട് ചോദിക്കണ്ട, നമുക്ക് വിഷമം വരുള്ളൂ. ഇനി അടുത്ത ലെഫ്റ്റ് ഏഴ് കിലോമീറ്റർ കഴിയുമ്പോഴാട്ടോ. ഇനി എന്നോടൊന്നും ചോദിക്കരുത്.
ആ വെള്ളം ഏഴ് കിലോമീറ്റർ ആണ് കാണിച്ചത്.
ഏഴര കിലോമീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ്.
ആ
നമ്മൾ ആ സൈഡിൽ കൂടെ ഞാൻ നടന്നു പോണേ.
ആ അത് എടാ ഇതിന് പോയി കഴിഞ്ഞാ ആ ഇത് ഏതായിട്ട് അവിടെ ഒരു ഇതുണ്ട്, ബ്രിഡ്ജ് ഉണ്ടെന്ന് മാത്രമേ. അല്ല പോയിട്ട് വരാം എന്തായാലും. ഞങ്ങള് അതിരപ്പള്ളി. പേര് നവി. ആ രണ്ടുപേരുമാണോ?
കാട്ടുതേനെ പുറ്റുതേനോ പുറ്റുതേനെ. ആ ആ
അപ്പോ അപ്പൊ ഞങ്ങള് ചെക്ക് പോസ്റ്റ് ഇതിന്റെ പരിപാടി കഴിഞ്ഞ് പോവുകയാണ്.
ഇത് ഇതിപ്പോ എന്നാ ചെയ്യുന്നത്?
ഒന്നുമില്ല, അത് ഒരാളുടെ ഇത്
അവിടെ പോയി നമ്മളെ പേര് എഴുതി നമ്മളെങ്ങോട്ടാ സ്ഥലം എന്ന് ചോദിച്ചു.
അത് ഏതെങ്കിലും ഒരാൾ ഒരു വണ്ടിയിൽ പോകുമ്പോ വണ്ടി നമ്പർ എഴുതി എടുത്തിട്ടുണ്ട് ഒരാളുടെ സൈനിട്ട് കൊടുക്കും.
അപ്പൊ ഞാൻ എന്റെ പേര് സൈൻ ഇട്ടു.
അത് ഇത് ഇത് എന്നാ പിന്നെ എൻക്വയറീസ് എന്തെങ്കിലും വരുമ്പോഴേ
എന്തേലും
Hey guys, കാട്.
Jurassic park അല്ലേ? ശരിക്കും മറ്റേ ജുറാസിക് പാർക്ക്.
ആ അതന്നെ അതന്നെ മറ്റേ വലിയ മരങ്ങളുടെ ഇടയ്ക്കാണ്
ഇതിന്റെ ഒലിവേലെടുക്കണം പറഞ്ഞിടാ.
ഒലിവോയോ?
അവൻ സൺഫ്ലവർ ഓയിൽ പറയാത്ത ഭാഗ്യം.
ഇവൻ തന്നെ
സൺഫ്ലവർ അല്ല, സൺഫ്ലവറിന്റെ
സൺഫ്ലവർ എന്നാ?
സൺഫ്ലവർ സൂര്യൻ.
ആണോ?
എടാ എന്നാന്നറിയാടാ, ഏ ഈ ഇവളുടെ കൂടെ നടന്നിട്ടാണ് ഈ ബുദ്ധിലോലൊക്കെ കിട്ടിയത്.
അമ്മ
അമ്മുവിന്റെ തമാശ. ഞങ്ങളൊരു ആനേനെ കണ്ടു. എടാ അത് കയറിപ്പോയി. ഫോറസ്റ്റ് ഡിവിഷന്റെ ഭാഗമായിട്ട് ആന. ഓ ദേ കാണണ ആന കയറിപ്പോണ്ട്. ഓ ഷിറ്റ്, ദേ കാണുന്ന ആന കയറിപ്പോയി. ഷിറ്റ്, ആരാ കണ്ടത് ആദ്യം? ഓ അച്ചുവിന്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ
സൈഡില് ആടാ ഫ്രണ്ട് വന്ന് നിക്കട്ടെ.
അല്ല, എന്ത് ചേർത്ത്
ആന ഫ്രണ്ട് വന്നു നമ്മളവിടെ കൈയും കുപ്പിക്കും.
ആ വന്നോ
ആശാനെ വന്ന വഴിക്ക് പോക്കണം.
Video call.
ഇതൊക്കെ ആരടാ ഈ
ആരാ ഇടിച്ചു പൊളിച്ചേക്കണ?
പോടാ.
അതേ, അല്ലെങ്കിൽ ഉരുള് കിട്ടി നന്നായിരിക്കും.
ഇതൊന്നല്ല.
അത് കാട്ടുപന്നി കുത്തിട്ടേക്കണ കേട്ടോ.
ഏത് ഇതാണ്ടാ കാട്ടുവന്ന് കുത്തിട്ടവിടെ?
ആ മണ്ണ് കുത്തിയിട്ടേക്കണേ.
ഓക്കെ പോട്ടെ പോട്ടെ.
ഞാൻ നിന്നെ നിന്നെ അവിടെ നിന്ന് തുമ്പിക്കൈക്ക് വലിച്ചെടുത്തോണ്ട് കൂട്ടോ.
ആ ഫോൺ തന്നിട്ട് നോക്കണം കേട്ടോ.
അവിടെ കൊണ്ട് സെപ്റ്റി ടാങ്കിൽ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഓടിച്ചിരിക്കുന്നു. രാത്രി ഈ കാട്ടിലാരുടെ സെപ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോണെ എനിക്കറിയാം. ഓരോരോ വകുപ്പുകൾ.
ഓ എടാ അവിടെ ചേച്ചിമാര് കുളിക്കാറിങ്ങിട്ടുണ്ട് കേട്ടോ. നോക്കി ആ അതെ അതെ കിട്ടി കിട്ടി.
ഞാൻ
ചേച്ചിമാര് കുളിക്കാറുണ്ട്. പക്ഷെ ഈ എസ് ട്വന്റി ത്രീ അൾട്രാ ആയിരുന്നു ഒരു പിടുത്തം പിടിക്കായിരുന്നു
ചേച്ചിമാരല്ല പോട്ടാ, ചേട്ടന്മാര്
ഈ പിള്ളേര്.
അതിനാ എസ് ട്വന്റി ത്രീ നല്ലതാണോ?
പിള്ളേര്
എടി, എന്റെ ക്യാമറ.
ഇപ്പൊ ഇവിടുന്ന് കഴിച്ചിട്ട് പോയത്.
കുഴി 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 കുഴി.
റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നല്ലേ? I mean
എത്ര കൊല്ലായി
എടാ ആ വഴി മെയിൻ, നമ്മൾ ഈ വഴിയല്ലേ പോകുന്നത്, അല്ലാണ്ട് അപ്പുറത്തെ മെയിൻ വഴിയുണ്ട്, ഹൈവേ റോഡുണ്ട്. അത് ആ ആ വഴി വരുമ്പോ അവിടെ ഇറങ്ങാൻ
ആ വഴി വരുന്നാണോ? ഞാൻ പറഞ്ഞ മാതിരി ഇത്
വാ എടാ ഇത് ഇത് ഗ്ലാസ്
ആ അമ്മൂസെ കൂട്ടുകാരെ കിട്ടി.
അമ്മൂന്നിന്റെ കൂട്ടുകാര്, അമ്മൂന്നിന്റെ കൂട്ടുകാര്.
എടുക്കേ.
അയ്യോ
അമ്മൂസ് വണ്ടി വേണ്ട.
ഇമാര് ഭയങ്കര ക്ലാസ് നോക്കിക്കോ.
അമ്മൂസിന് വേണ്ടി ഉണ്ടാക്കണം.
സമൂസ ഇല്ലാത്ത ഇറങ്ങി സമാധാനപ്പെടുത്തി.
എടാ, അവര് കുടുംബമായിട്ട് ഇറങ്ങി കേട്ടോ, അവര് എന്തോ വിഷയമുണ്ട്.
ആണ് ആ
ഇനി മങ്കി ഫീവർ വരും, മങ്കി ഫീവർ.
വെള്ളം ഈ അപരാധം പറച്ചിൽ നിർത്താൻ പറ്റാൻ വഴിയുണ്ടോ? ദുരന്തം പറയാനായിട്ട് വണ്ടി കയറി ഇങ്ങനെ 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 വരുന്ന അതെന്താ നമുക്കറിയാൻ പാടില്ല. കേട്ടേ ഉള്ളൂ.
മങ്കിപ്പനി, കുരങ്ങുപനി.
അത് നമുക്കറിയാം. അതെങ്ങനെയാണ് എന്നാന്ന് പറയാൻ പാടില്ല.
അത് കടിച്ചു കഴിയുമ്പോ അതിന് എനിക്ക് ഓർഗാനിസം
പൊടി പൊടി പിന്നെ പന്നി അപ്പൊ ഈ പന്നിപ്പനി ആണോ? പന്നി എല്ലാരും കടിച്ചിട്ടാണ് പന്നിപ്പനി.
അല്ല.
പിന്നെ മറ്റേ എന്നാ മറ്റേ ഇതുണ്ടല്ലോ, ഇങ്ങനെ വേറെ ഉണ്ടല്ലോ, ഇങ്ങനെ കോഴി പശുപ്പനി, പശു എല്ലാരും കടിക്കുമായിരിക്കില്ലേ?
പക്ഷിപ്പനി.
അത് കൊത്തുവോ?
അമ്മുവിന്റെ നൂറ്റൊന്ന് തമാശ.
ഏ അങ്ങോട്ട് അതിരപ്പള്ളി വാഴ
എടാ, അത് ഏത് മഞ്ഞൾ പ്രസാ. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി വാഴച്ചാലോട്ട് കടന്നു. പോയി ഇനി ഇതുപോലത്തെ കടയുണ്ട്.
ആ
ഇന്നിപ്പൊ ഞായറാഴ്ച അല്ലടാ, അപ്പൊ അതിന്റെ കുറച്ച് ആ എന്നാ അടങ്ങുവാണ്.
ഷോർട്ടേജ് വരും.
ഇത് പോസിറ്റീവ് കാണാം.
ഇവിടെ കാണില്ല.
ആ എന്നാ പോട്ടെ ചേച്ചിയും പിന്നെ വരാം. എന്താ അന്ന കട
ആ ഇവിടെ കാണാം.
ആ സാഫ്രോൺ
മരിയ സ്റ്റോഴ്സ്.
ആനയും കൂടെ വന്നോ സെറ്റ്.
ചായ കുടിക്കാം. അമ്മ പോടി, നിനക്ക് ഒരു കുറ്റി പുട്ടെടുക്കട്ടെ?
ഞങ്ങൾ
ഏ പുട്ടെടുക്കട്ടെ അമ്മ?
പുട്ട് വേണ്ട.
തമാശക്കായിട്ട് എന്തെങ്കിലും സംസാരിക്കട്ടോ. ഏ ചിരിച്ചെങ്കിലും കാണിക്കും, ആൾക്കാരെന്ത് വിചാരിക്കും?
മൂന്ന് മുട്ട ഒരു കടലയാക്കിയോ? മൂന്ന് മുട്ട ഒരു കടലയാക്കിയോ? അവർക്ക് മാത്രം കടലായി, ബാക്കിയെല്ലാവരും
എടി ചില്ലിക്കോഴി ഇല്ല ഇവിടെ.
പുട്ടിന് കറി കറി പറഞ്ഞില്ലല്ലോ. ആ ഞങ്ങളുടെ കടലൊക്കെ പറഞ്ഞില്ലേ മുട്ടക്കറി വെച്ചാണ്
അല്ല, നീ എന്നാ പറഞ്ഞു?
മുട്ട അപ്പം കടല.
നീ മുട്ട, നീയോ?
കടല.
എടാ എന്തെങ്കിലും പറടാ.
രണ്ട് മുട്ട രണ്ട് കടല.
മൂന്ന് മുട്ട മൂന്ന് മുട്ട ഒരു കടല.
നീ പറയാത്ത കാറ് കിട്ടാൻ മുട്ട.
വാൽപ്പാറ കേസർത്തി
അങ്ങനെ ഞങ്ങൾ പുട്ടുമുട്ടും കടലക്കറി.
മണക്കപ്പാറ.
ഹായ്, കൊള്ളാം, നല്ല അടിപൊളി.
ഹായ് കാ
അതാണ് അതിന്റെ ഒലിവ്.
ഒലിവ്
ഇതെന്നാ ഇതെന്തോ കഴിച്ചിട്ടുണ്ടോ?
ചാടിപ്പോയായിരിക്കും വരുന്നത്. ബാബോ ചേച്ചി പറഞ്ഞതറിയോ, അതിന്റെ ഇടയില് ഈ ആന നിൽക്കുന്ന ഒരു സ്പേസ് ഉണ്ട്.
ആ ആ ആ
ആന ഇങ്ങോട്ട് അങ്ങനെ കയറി വരുന്നല്ല, ആന വെള്ളം കുടിക്കാനോ അങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സ്പേസ് ഉണ്ട്.
ആ ആ
ഞങ്ങൾക്ക് അവിടെ കാണുന്ന
ആ
അല്ലാണ്ട് നമ്മളവിടെ പോയാ പിന്നെ
പക്ഷെ അത് ആന കണ്ടു കഴിഞ്ഞാൽ അത് കയറി പുള്ളി കയറും, ആക്രമിക്കാൻ വരും.
ആ അത് ചാർജ് ചെയ്യുന്നല്ലേ, അതായത് ആന ചാർജ് ചെയ്യാന്ന് പറയും.
ചാർജാണോ?
അത് ചെവി ഇങ്ങനെ ഉണർത്തി പിടിക്കും സാധനം, കാലും പൊക്കി വെച്ച് ഓടി വരും, നമ്മളെ പേടിപ്പിക്കും.
ആ അത് ചാർജ് മറ്റേ അടി.
അതായത് ആ ആന ചാർജ് ആന ചാർജ് എന്ന് പറയാം. നമ്മൾ ഓടി ഒന്ന് പേടിപ്പിക്കും സാധനം. ഏഹ് അത് അല്ലാണ്ട് ആനകളെ ചെവി പുറകോട്ട് വെച്ചിട്ട് ആന ഓടി വരും. അത് ആക്രമിക്കാൻ വേണ്ടി
ശരി, പുറമേക്ക് പുറമേക്ക് വാലും വാലും പൊക്കി.
ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഓടി വരും, ആ സ്പീഡിൽ ഓടി വരും.
അച്ഛേ അമ്പാനെ തിയേറ്ററിൽ നടന്ന ആന ഇവിടെ നിൽക്കുന്നു. ചില്ലി ചില്ലിക്കോഴി, ചില്ലി ചിക്കണ്.
ഞാൻ അത് ഓർത്തില്ല.
അമ്മ അല്ല, അവള് അവള് പച്ച മലയാളി തനിമയുള്ളവൾ ആള്. ചില്ലി കോഴി, ചില്ലി.
അത് അവിടെ എഴുതി.
അപ്പൊ ചില്ലി എന്നുള്ളത് ഇംഗ്ലീഷ് ആണല്ലോ.
ആ ആ പൊട്ടന്മാരവിടെ എഴുതി വെച്ചേക്കുന്നയാ, ചില്ലിക്കോഴി ചില്ലിക്കട.
റൈഡേഴ്സ് റൈഡേഴ്സ്
എടി നിനക്ക് ഈ ചെറിയ പൈസയിലുള്ളതൊന്നും പൈസയിലുള്ളതൊന്നും അറിയില്ല.
എല്ലാം എടാ, എല്ലാം ട്രയംഫ് ഒക്കെയാണ്.
അത് മേലാ എഴുതി വെച്ചേക്കുന്നിടം മണ്ട. കുടുംബശ്രീ കിച്ചൺ. ആ
ഇടം
ഇടം. ആ നേരെ പൊക്കോ. ഊണേ ഉള്ളൂ, ഊണ് ഫിഷ് കറി മീൽസ്.
ഊണേ ഉള്ളൂ, ഊണ് കഴിച്ചിട്ട് മീൽസ് ഊണ്.
വിട്ടേരെ അമ്മുവല്ലേ
ചെറിയൊരു ബ്രെയിൻ ഡാമേജ് ഉണ്ട്, അത്രേ ഉള്ളൂ.
അതല്ലത് ചില്ലി.
അല്ല, അതില്ല, ബ്രെയിൻ ഇല്ല, പിന്നെ എങ്ങനെ ഡാമേജ്?
എടി ചില്ലി ചിക്കൻ അല്ലേ എടി, ചില്ലി കോഴിയാണ് എങ്ങനെ എടി?
എടാ മണ്ട, അവിടെ എഴുതി വെച്ചേക്കുന്ന ഷാപ്പുമേ ചില്ലിക്കോഴിന്ന്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതല്ല.
ആ
അല്ല, ഇവിടെ വന്നപ്പോ അമ്മൂസ് മറ്റേ തൃശ്ശൂർ ഭാഷയും പഠിച്ചു, ഷാപ്പ് മേ.
ഗൈസ്,
ഇവിടെ നിന്നാ നോക്കിയാ കാണാ അതിരപ്പള്ളി പഠിച്ചിട്ട് ആ മറ്റേ വെള്ളച്ചാട്ടം കാണാൻ പറ്റും.
അതെ,
ഇവിടെ നോക്കിയാലും കാണാൻ പറ്റും. ഇതേ വന്നുണ്ടോ
അത് വെള്ള, അതാ വെള്ളച്ചാട്ടല്ല.
അതാ മെയിൻ വെള്ളച്ചാട്ടം.
ആണോ?
ആ അവിടെ നോക്കിയാ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഇവിടെ ചന്ദനം കിട്ടിയിരുന്നു.
കടത്താനോ
കടത്താനല്ലേ? കുറച്ചു മതി, ഒത്തിരി വേണ്ട, കുറച്ചു മതി.
ഇവിടെ പഠിച്ചിട്ടൊക്കെ
അപ്പോ ചില്ലിക്കോഴിയുണ്ട്.
ഞാൻ വരണ്ടേ?
നീ പോരെ.
ഏ Hello M G. Ticket counter, ticket എടുക്കാൻ വേണ്ടി ആതിരപ്പള്ളി വാഴച്ചാൽ.
കൂട്ടാൻ പറയുന്നില്ലേ ഒരു താടിക്കാരൻ
ആ ആ
ഇങ്ങനെ ഓരോരോ ഞാൻ പറയണേ.
അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങാൻ പോവാ.
ഓൻ തട്ടി പറിച്ചോണ്ട് പോട്ടോ.
എന്നാ ഉണ്ട്? അതെന്താ പോയത്?
കൂട്ടുകാരന്മാരെ വന്നിട്ട് തല വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും
അവന്മാരതിനകത്തൂടെ തലയും വെച്ച്
ആ പൊട്ടൻ തല വെച്ചെന്നേ. എന്നിട്ട് ആ എന്തോ ഒന്ന് അടിച്ച മാതിരി
എന്നെ പിടിക്കും, ഞാൻ തെന്നി വീണ.
അതിനിടയിലൊരു റീൽസിന്റെ കാഴ്ച. അത് ഇവിടെ ഉള്ളതൊന്നും അല്ലെന്ന് വേണ്ട. അത് നല്ല താഴ്ച പോണ്ട. വേണ്ട, ദേ ദേ കാണാൻ വെളുത്തേണ വെള്ളച്ചാട്ടത്തിന്റെ തുടക്കം. ഈ താഴെ പോണേ.
കൊറേ നടക്കാണ്ട്
ആ
ഇതൊക്കെ ഒന്ന് കേറി വരുന്ന കാര്യം ആലോചിക്കുമ്പോൾ
അടപ്പുള്ളൂ. നമ്മളാ വെള്ളം എടുത്തില്ല കുടിക്കണേ.
ഈ വെള്ളം മേടിച്ചല്ലോ.
ഇനിയിപ്പൊ താഴെ ചെല്ലട്ടെ. താഴെ അല്ല പോയിട്ട് വരാം. ഞങ്ങൾ പെട്ടിരിക്കുന്നു മഴ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്രയാവുകയാണ്. ഒന്നാമത് പോട്ടേടി. വാ.
ഗ്രിപ്പുള്ള കല്ലുകളിൽ ചവിട്ടാൻ ശ്രമിക്കുക.
അങ്ങനെ
അല്ലെങ്കിൽ മുഖത്തെ ഗ്രിപ്പുള്ള കല്ലിൽ മുഖത്തൊക്കെ ഇച്ചിരി ഗ്രിപ്പ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വാഴച്ചാല് പോവാണ്. കയറടി അമ്മ, പുള്ളി കയറ്.
എത്ര കുപ്പി വെള്ളമല്ലേ?
അപ്പൊ ഫ്രണ്ടിൽ കൂടെ ഇട്ട് കല്ല് വെച്ചിട്ടുണ്ട്.
ചാടി കയറൂ, ചാടി കയറൂ, ചാടി കയറൂ.
ചാടി കയറി ചാടി കയറി
അമ്മൂസ് മടുത്തോ? ഏ ഏ ആ ഡോറ് അടഞ്ഞോ എന്ന് ചെറിയ സംശയം. അടഞ്ഞോ?
അറിഞ്ഞു കല്ല് വെച്ചിട്ടുണ്ട്, നോ പ്രോബ്ലം.
ആയി വെച്ച്
അച്ഛൂസിന്റെ ഓരോരോ ഇതേ വെള്ളമുണ്ടോ?
നോക്കണോ?
പിന്നെ നോക്കാണ്ട് പിന്നെ എന്നെ നീയൊക്കെ പുറകെ കയറി.
അതല്ലടാ.
പോട്ടെ പോട്ടെ.
ആ ഓട്ടെ പോട്ടെ.
ആ ഓക്കെ, ചേർക്ക് ചേർക്ക്.
ആ യേസു ഓണാക്കോ?
നോ പ്രോബ്ലം. എ സി ഇനി അങ്ങോട്ട് ഓണാക്കാനാ?
സ്റ്റോപ്പ്.
എ സി ഒന്നും ഓണാക്കാൻ പറ്റുള്ളൂ.
എന്ത് ജനങ്ങളാ, എന്നെ എടുക്കുവാ? ആള് മുട്ടായില്ല. ഇവിടെ കുറച്ച് പേരുണ്ടല്ലോ. ഹലോ, ഇവിടെ ഇവിടെ ഈ വേസ്റ്റ് ഒക്കെ തിന്ന് നിങ്ങള് വയറ് കേടാവും.
ഇത് നമ്മുടെ ഫ്രണ്ട്സ് ബാക്കിലുണ്ടോ?
പേരെന്താ?
ജോബിയല്ലേ? നിങ്ങളിന്ന് തിരിച്ചു പോടാ. ആ ഇത് ഇത് അമ്മയുടെ അനിയത്തിന്റെ പയ്യനെ.
നിങ്ങൾ ഞങ്ങളിപ്പോ തന്നെ പോകും.
ഇതാ ഇതാ. ആ ഒന്ന്
എന്നാ ആയിക്കോട്ടെ.
ഓട്ടോ കൊണ്ടോ? വെറുതെ എന്തിനാ വെറുതെ ആനയുടെ ചവിട്ട് കൊണ്ടോ? അടുത്തുനിന്ന് പോകാം. ഇപ്പൊ ഇവിടുന്ന് പോണ ഏതായാലും വണ്ടിക്ക് പിടിച്ചോണം പോവാൻ. ഇത് കഴിഞ്ഞാ പിന്നെ ഒരു മരുന്നും എനിക്കില്ല. ആണല്ലേ?
ഓ, രണ്ടിനും ക്ലിക്കടിക്കുക. ഇത് കൊള്ളാട്ടത്.
പരമായ
ആതിരപ്പള്ളി വാഴച്ചാല് ഇവിടെ ക്ലിക്കടിക്കില്ലേ?
വിനോദസഞ്ചാര കേന്ദ്രത്തിലെ മാലിന്യം വലിച്ചെറിയാൻ.
എടാ ഈ വഴി, എടാ ഈ വഴി അങ്ങ് പോടാ. ഈ വഴി കുറച്ച് നടന്നിട്ട് അതിൽ ഇറങ്ങി കയറി പോരാ. എന്നാ എടാ എവിടെ ചെന്നിട്ട് ഇറങ്ങാം, അവിടെ ചെന്നിട്ടേ അങ്ങോട്ട് ഇറങ്ങാം.
അവിടെ ചെന്ന് ചാടിയ വലിയ വിഷമം ഉണ്ടാവില്ല.
എടാ പിന്നെ വേറെ കേസിനറിയോ ഈ അത്ര ഉള്ള വെള്ളച്ചാട്ടം.
ഇതോളോ
ആ
ഇത് എന്നാ ഈ വാഴച്ചാലെന്ന് പേര് വന്നേ?
അതെനിക്കറിയത്തില്ല.
ഏ എല്ലായിടത്തും വാഴയാണ്.
വാഴയുടെ ചാലാണ്.
ആ അതേ വാഴ ചേട്ടായി പറയുന്നോ?
ഇതിവര് ക്രിയേറ്റ് ചെയ്തേക്കണല്ലേ? ക്രിയേറ്റിംഗ് ബിഗർ വാട്ടർ. ആയി, നല്ല രസം. വാഴച്ചാലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങള് തിരിച്ചു കയറി പോകാൻ പോവാ. പുതിയ പാലം പണിത് തന്നെയുണ്ട്.
ഈ പാലം ഒടിഞ്ഞു. ഞാൻ നേരത്തെ നേരത്തെ പാലുണ്ട്.
ചിയേഴ്സ്.
അതെ, ടീംസ് വന്നിട്ടുണ്ട്, ടീംസ് വന്നിട്ടുണ്ട്, അതൊന്ന് ടീംസ് ഉണ്ട്.
ഇനി ഇനി ഉണ്ടെങ്കിൽ ചോദിച്ചു മേടിച്ചു.
ഇത് ഇതേ മരത്തിൽ നിന്നൊക്കെ ചാടി ചാടി വന്നിട്ടുണ്ട്. ഇവനൊക്കെ എവിടെയാണ് ഇരുന്നത്?
ഇങ്ങോട്ട് വരണ്ട.
ആക്രാന്തം മൂത്ത് തിന്നുന്ന.